vedan ചില ആളുകൾക്ക് അനഭിമതനാണ്. എനിക്കും നിങ്ങൾക്കും വേടനെ ഇഷ്ടമാണ്. പക്ഷേ സംഘപരിവാറുകാർക്ക് വേടനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കോട്ടമൈതാനിയിൽ 2000 പേർ പങ്കെടുക്കേണ്ട ഇടത്ത് പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞത്. അതേ പ്രദേശത്ത് മുഖ്യമന്ത്രി പങ്കെടുത്തപ്പോൾ രാവിലെ vedan ഉണ്ടായിരുന്നു, vedan പങ്കെടുത്തിരുന്നു, vedan അവിടെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. വേടനെ മുഖ്യമന്ത്രി പേരെടുത്ത് പറഞ്ഞ് അഭിവാദ്യം ചെയ്തിരുന്നു. അപ്പോഴൊന്നും അവിടെ ആൾത്തിരക്ക് ഉണ്ടായിരുന്നില്ല, ആളുകൾ കുത്തിമറിഞ്ഞ് വന്നില്ല. വൈകുന്നേരം 6 മണിക്ക് വേടന്റെ പാട്ട് പരിപാടി ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുന്നു. ഉച്ചയ്ക്ക് അവിടെ ആള് ഇടിച്ചു കയറുന്നു. കിളിമാനൂർ 9-ാം തീയതി ഒരു ക്ഷേത്രത്തിൽ വേടന്റെ പരിപാടി വെക്കുന്നു, ആളുകൾ ഇടിച്ച് ഇടിച്ച് കയറുന്നു. അതിനു മുമ്പ് ആറ്റിങ്ങലിൽ വേടന്റെ പരിപാടി വെക്കുന്നു, അവിടെയും ആളുകൾ ഇടിച്ചു കയറുന്നു. സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാൻ LED wall വെക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ഷോക്കേറ്റ് മരിക്കുന്നു. അങ്ങനെ വേടന്റെ പരിപാടി ഈ അടുത്ത കാലത്ത് നടന്ന ഇടങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ ചില ആസൂത്രിതമായ ഇടപെടലുകൾ നടക്കുന്നില്ലേ എന്ന സംശയം ജനിക്കുന്നില്ലേ? തീർച്ചയായും വേടനെ ഒതുക്കാൻ ചില ആസൂത്രിതമായ ആൾക്കൂട്ട ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ സംശയം. ഇത് എൻ്റെ സംശയം എന്ന് മാത്രമല്ല, ഇന്റലിജൻസിന് പോലും ഈ സംശയമുണ്ട്. കാരണം 5000 പേർ ഇരിക്കേണ്ട സ്ഥലത്ത് 10,000 പേർ. തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയം, അവിടെ ഒരു 10-10,000 പേർക്കൊക്കെ ഒരു പക്ഷേ എങ്കിൽ തടിച്ചുകൂടാൻ പറ്റും. അവിടെ 25,000 30,000 ആളുകൾ തടിച്ചുകൂടുന്നു. വേടനോടുള്ള ആരാധന കൊണ്ടാണെന്ന് പെട്ടെന്ന് നമുക്ക് തോന്നാം. വേടനോടുള്ള ആരാധന കൊണ്ട് അത്രയധികം ആളുകൾക്ക് വന്നുകൂടായിക ഇല്ല, അതും വാസ്തവം തന്നെയാണ്. പക്ഷേ ഇത്രയധികം ആളുകൾ വന്നു കൂടിയിട്ട് അപകടകരമാം വിധം ഇത് എന്താണ് ഈ ആൾക്കൂട്ടം നിയന്ത്രണത്തിന് അതീതമായി പോലീസിനെയും വെല്ലുവിളിച്ച്, ചിലയിടങ്ങളിൽ പോലീസിനെ ചെളിവാരി എറിഞ്ഞ്, പോലീസിന് നേരെ കല്ലെടുത്തെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിച്ച് ഇങ്ങനെ ഒക്കെ ആൾക്കൂട്ടം മാറുമോ? ഒരു ഗാനമേള കേൾക്കാൻ നമുക്കറിയാം, ഗാനമേള പണ്ട് വേടന് മുമ്പും ആളുകൾ ഉണ്ടായിരുന്നു. വേടന് മുമ്പും ഗാനമേളയൊക്കെ കാണാൻ പോകുമ്പോൾ എപ്പോഴും മിക്കവാറും ഇടങ്ങളിൽ അടിയും ബഹളവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോഴും പോലീസ് ലാത്തി വീശിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഈ സംഘാടകർ ലാത്തി പിടിച്ചു വാങ്ങി നാട്ടുകാരെ കാണാൻ വരുന്നവരെ അടിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പോ ഇവിടെ സംഘാടകർ കഴിഞ്ഞ ദിവസം ഇത് ചെയ്യേണ്ടി വന്നത്, വന്ന ആളുകൾ സംഘാടകർക്ക് ഈ കമ്പ് പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി വന്ന ആൾക്കൂട്ടത്തെ സംഘാടകർക്ക് പിരിച്ചുവിടേണ്ടി വന്നെങ്കിൽ സംഘാടകർക്കറിയാം വന്ന ആളുകൾ അത്ര ശരിയുള്ള ആളുകളല്ല എന്ന് സംഘാടകർ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വന്ന ആളുകളിൽ ചിലരെങ്കിലും മനഃപൂർവ്വം ഈ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്നവർ തന്നെയാണ്. വേടന്റെ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്നവർ തന്നെയാണ് അവർ. കിളിമാനൂരിലാകട്ടെ, കഴിഞ്ഞ ദിവസം കോട്ട മൈതാനിയിലാകട്ടെ, ആറ്റിങ്ങലിലാകട്ടെ, ഈ വന്നവരിൽ പലരും വേടനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, വേടനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്നവരാണ്.
അതാണ് പ്രധാനം. വേടനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരുപക്ഷെ ഞാനും നിങ്ങളും, ഒരുപക്ഷെ എന്നല്ല, ഞാനും നിങ്ങളും പോയി പാട്ട് കേൾക്കും, വേടനെ ജയ് വിളിക്കും, വേടന്റെ പാട്ടുകൾ ഏറ്റുപാടും, ക്യാമ്പസുകൾ ഏറ്റുപാടും, കുട്ടികൾ ഏറ്റുപാടും. അത് വാസ്തവമാണ്. പക്ഷേ ഈ 2-3 വേദികൾ നിങ്ങൾ നോക്കുക, ആറ്റിങ്ങൽ നോക്കുക, ചെളിവാരി എറിയുക, പോലീസിനെ ചെളിവാരി എറിയുന്നു, പോലീസിനെ കല്ലെറിയുന്നു. എന്തിനാണത്? അവിടെ കിളിമാനൂർ നോക്കുക, അവിടെ ഇതേപോലെ തന്നെ അവിടെ പരിമിതമായ സൗകര്യം, ഈ സൗകര്യത്തിന് അപ്പുറത്തേക്ക് ആളുകൾ ഇടിച്ചു കയറുന്നു. ഇവിടെ നോക്കുക, കോട്ട മൈതാനിയിൽ ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ വേടൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം സമാധാനം, അവിടെ ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രി വേടനെ അഭിസംബോധന ചെയ്യുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം MB രാജേഷിനൊപ്പം വേടൻ നടന്നു പോകുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നു. അവിടെ ആൾത്തിരക്കില്ല, വേടനെ കെട്ടിപ്പിടിക്കാൻ ആളുകൾ എണീച്ച് ചാടുന്നില്ല, സുരക്ഷയുണ്ട്, എല്ലാ ക്രമീകരണങ്ങളുമുണ്ട്. വൈകുന്നേരം 6 മണിക്ക് പരിപാടി വെക്കുമ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ ആൾത്തിരക്ക്. എന്തിനാണത്? സുരക്ഷാ ക്രമീകരണങ്ങൾ, ബാരിക്കേഡുകൾ മറിച്ചിടുന്നു. 2000 പേർക്ക് മൈതാനത്ത്, കോട്ട മൈതാനത്ത് ഇത്ര പേർ, കോട്ട മൈതാനത്താണ്, അല്ലാതെ ഓഡിറ്റോറിയത്തിനകത്തുമല്ല, മൈതാനത്താണ് പരിപാടി. വേണമെങ്കിൽ ദൂരങ്ങളിൽ നിന്ന് കേൾക്കാം. ഇത് തള്ളിക്കയറുകയാണ്, പരസ്പരം ഉന്തും തള്ളുമാണ്. 15 പേർക്ക് പരിക്കാണ്. അപ്പൊ ഒരു സ്റ്റാമ്പേഡൊക്കെ ഉണ്ടാകാൻ, ഉന്തും തള്ളുമൊക്കെ ആളുകൾ വീണ് മരിച്ചു പോകാൻ വരെ ഇടയുണ്ട്. അപ്പൊ ഇത് ആസൂത്രിതമാണ്. ആസൂത്രിതമായ ആൾത്തിരക്കുണ്ടാക്കുക, ആസൂത്രിതമായ കല്ലേറുണ്ടാക്കുക, പോലീസിനെ കടന്നാക്രമിക്കുക, ബാരിക്കേഡുകൾ മറച്ചിടുക. അങ്ങനെ വേടന്റെ പരിപാടിക്കിടെ ഇതെല്ലാം ഉണ്ടായി. ഹിരൺദാസ് മുരളി എന്ന ഒരു അസാധ്യ അസുലഭ പ്രതിഭയുടെ പരിപാടിക്കിടെ ഇതെല്ലാം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അയാളുടെ പരിപാടി അലങ്കോലപ്പെടുത്തുക. ഇത് സംഘപരിവാർ അജണ്ടയാണ്. ഇത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. അവർക്കാണ് വേടന്റെ പാട്ടുകൾ അവരുടെ ദന്തഗോപുരങ്ങളെയാണ് വിറപ്പിക്കുന്നത്. അവർക്കാണ് അയാളെ ഇഷ്ടമല്ലാത്തത്. അതുകൊണ്ടാണ് ഇന്നലെ സംഘടനയ്ക്ക് തന്നെ, അതായത് സംഘാടകർക്ക് തന്നെ, ഇന്നലത്തെ സംഘാടകരാരായിരുന്നു? സാംസ്കാരിക വകുപ്പും SC/ST വകുപ്പുമായിരുന്നു സംഘാടകർ. അതായത് സർക്കാർ വകുപ്പുകളാണ് സംഘാടകർ. അവർക്ക് തന്നെ പോലീസിന്റെ ലാത്തി വാങ്ങി ഈ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ വടിയെടുക്കേണ്ടി വന്നു. അപ്പോഴറിയാം, അവർക്കറിയാം, വന്നവരിൽ പലരും ഛിദ്രശക്തികളുടെ ആളുകളായിരുന്നു. വന്നവരിൽ പലരും പാട്ട് കേൾക്കാൻ വന്നവരല്ല എന്ന് സംഘാടകർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് പോലീസിൽ നിന്ന് ലാത്തി വാങ്ങേണ്ടി വന്നത്. ഇതെല്ലാം വാസ്തവമല്ലേ? ഇങ്ങനെ ഒരു വഴിക്ക് അന്വേഷിച്ചൂടെ? വേടന്റെ പരിപാടികളെ കുളമാക്കാൻ ഒരു വിഭാഗം ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടില്ലേ? വേടന്റെ പരിപാടികൾ അസ്വസ്ഥരാക്കുന്ന മറ്റു ചില ആളുകൾ ഉണ്ടാകില്ലേ? ഇങ്ങനെ ദാ ഒരു ഒറ്റ സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചൊരു ഗായകൻ വരുന്നു, ഒരു കറുത്തവൻ വരുന്നു, ഒരു കറുത്തവൻ വരുന്നു. ചില രാഷ്ട്രീയ ശക്തികളെ വെല്ലുവിളിച്ചുകൊണ്ടൊരു കറുത്തവൻ വരുന്നു, കറുത്തവന്റെ പാട്ടുകാരൻ വരുന്നു. ഇത് ചില ആളുകൾക്ക് സഹിക്കുമോ?
ചില ആളുകൾ സഹിക്കില്ല. അങ്ങനെ സഹിക്കാത്തവർ അവനെ വച്ചു പൊറുപ്പിക്കുമോ? അവനെ പാടാൻ അനുവദിക്കുമോ? 20 പാട്ട് പാടാൻ വരുന്നവനെ വെറും ഒരു പാട്ട് പാടി അവസാനിപ്പിച്ച് ഓടറാ വീട്ടിലെന്ന് പറഞ്ഞു വിടുന്നു. അവന്റെ ഷോ മുടക്കിയില്ലേ? അവന്റെ അന്നത്തിൽ മണ്ണ് വാരിയിട്ടില്ലേ? ഇത്രയും പോരെ? ഇത് ആസൂത്രിതമായ നീക്കമാണ്, ആസൂത്രിതമായ ആൾക്കൂട്ടമാണ്, വേടനെ തകർക്കാനുള്ള നീക്കമാണ്. ഇതിനെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം വേണം. തീർച്ചയായും ഗൗരവമായ അന്വേഷണം വേണം.